ഗുഡ് മോർണിംഗ് കുട്ടികളെ.
Good morning teacher.
ഇനി നമ്മൾ പരീക്ഷ നടത്തേണ്ടതെന്ന് പറഞ്ഞില്ലേ, എല്ലാരും പഠിച്ചോ?
പിന്നല്ലേ ടീച്ചർ, ഞാൻ എപ്പോഴും സെറ്റ്.
അത് കേട്ടാ മൈൻഡ് അബുവോ. എന്നാ ഓരോരുത്തരും ഇങ്ങോട്ട് പോന്നൂടെ. ഞാൻ വരാ ടീച്ചറെ. വേണ്ട, ടീച്ചർ വിളിക്കാതെ നല്ലേ. ആദ്യം അബു ഇങ്ങോട്ട് വന്നേ.
ഞാനാ ഫസ്റ്റ്.
ഈയല്ലേ പഠിച്ചിക്കണു പറഞ്ഞ, എന്നാ അത് എന്നെ വാ.
കുടുങ്ങിയ. Yes teacher.
ഇതിലുള്ള ഫ്രൂട്ട്സുകളെ പേരൊക്കെ ഒന്ന് പറഞ്ഞാ.
ഒന്നാമത്തത് ആപ്പിള്, രണ്ടാമത്തത് ഓറഞ്ച്, മൂന്നാമത്തത് ഗ്രേപ്സ്, നാലാമത്തത് ബനാന, അഞ്ചാമത്തത് പൈനാപ്പിള്, ആറാമത്തത് മാംഗോ, ഏഴാമത്തത് എനിക്കറിയില്ല, എട്ടാമത്തത് പപ്പായ, ഒമ്പതാമത്തെ ബത്തക്ക.
ഇംഗ്ലീഷ് പറയാ അബുവോ, വത്തക്കടെ ഇംഗ്ലീഷ് എന്താ?
വാട്ടർമെലൺ. അതിന്റെ അപ്പുറത്ത് എനിക്കറിയില്ല. അതിന്റെ അപ്പുറത്തത് ചക്കയാണ്, ചക്കക്ക് ജാക്ക് ഫ്രൂട്ട്. അതിന്റെ അപ്പുറത്തത് എനിക്കറിയില്ല. അതിന്റെ അപ്പുറത്തതും എനിക്കറിയില്ല. അതിന്റെ അപ്പുറത്തത് ചിക്കു, ചിക്കു ഐസ്ക്രീം ഷേക്ക് ഒക്കെ ഉണ്ടാക്കില്ലേ ചിക്കു, അത്. പിന്നെ സ്ട്രോബെറി ഉണ്ട്, പിന്നെ പ്ലം ഉണ്ട്, പിന്നെ ചെറി ഉണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്ത് അറിയില്ല, അതിന്റെ അപ്പുറത്തതും അറിയില്ല, അതിന്റെ അപ്പുറത്തതും അറിയില്ല.
കുറച്ചൊക്കെ പഠിച്ചിക്കണില്ലേ അബുവോ? Good boy. ഒരു റൗണ്ടും കൂടി ഉണ്ട് കേട്ടോ ക്വസ്റ്റ്യൻ ചോദിക്കല്. ഇതെല്ലാവർക്കും ഫ്രൂട്ട്സുകളൊന്ന് കഴിയട്ടെ, എന്നിട്ട് അടുത്ത നമുക്ക് അനിമൽസ് ഉണ്ട് കേട്ടോ.
ഞാനൊക്കെ പഠിച്ചിക്കണു ടീച്ചറെ, എനിക്കെല്ലാം അറിയാം.
ആ എന്നാ മതി, ഇനി അബു അവിടെ പോയിരുന്നോളൂ കേട്ടോ.
Okay okay.
അടുത്ത ലക്ഷ്മി ഇങ്ങോട്ട് പോരേ. Okay teacher. പറയൂ ലക്ഷ്മിയുടെ ഏതൊക്കെ ഫ്രൂട്ട്സുകളാ? Apple, orange, grapes, banana, pineapple, mango, pomegranate, papaya, watermelon, lime, jackfruit, guava, custard apple, chikoo, strawberry, plum, cherry, peach, pear, avocado. Good girl. ഇരുപതിൽ ഇരുപത് ആൻസർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Thank you teacher. എല്ലാവരും ലക്ഷ്മിക്ക് ഒരു ക്ലാപ്പ് കൊടുത്തേ. ഓക്കെ ലക്ഷ്മി, സീറ്റ് പോയിരുന്നോളൂ കേട്ടോ. അടുത്തത് പാറുമോളൂ കേട്ടോ.
Yes teacher.
പറഞ്ഞോളൂ കേട്ടോ. ആദ്യത്തെ ഫ്രൂട്ട്സുകളുടെ പേര് പറഞ്ഞേ.
ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്സ്, വാഴക്ക, പൈനാപ്പിൾ, മാംഗോ.
നിർത്തിക്ക്. എന്താ വായിക്ക പറഞ്ഞ? വായിക്കാന്നാണോ അതിന്റെ ഇംഗ്ലീഷിലുള്ളത്? ഇംഗ്ലീഷിലല്ലേ പറഞ്ഞേ? വായിക്കയുടെ ഇംഗ്ലീഷിൽ എന്താ പറയാ വായിക്കക്ക്?
വാഴക്കക്ക് വായിക്കാൻ തന്നെ എന്താ പറയാ ടീച്ചറെ? അല്ല വാഴക്കക്ക് എന്താ പറയാ?
വായിക്കാന്നാണോ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയല്? ഞങ്ങളുടെ നാട്ടിലൊക്കെ പയന്നാ പറയല്.
ആ പയ്യൻ പറയണ മലയാളത്തിലല്ലേ? എന്നെ ടീച്ചർ പറയാ ഇംഗ്ലീഷിൽ എന്താണ്?
ബനാന.
ഏയ് ബനാന എന്നല്ല, വാഴക്കാന്ന് തന്നെ പറയല്. എന്റെ അമ്മമ്മ എപ്പോഴും പറയലോ വാഴക്ക വാഴക്കാന്ന്.
എടി പാറു, അത് മലയാളം. ഞാൻ പറഞ്ഞത് എന്നോട് ഇംഗ്ലീഷിൽ പറയാനല്ലേ.
വാഴക്കക്ക് ഇംഗ്ലീഷും മലയാളത്തിലൊക്കെ വായിക്കാന്ന് മതി. നീ പേര് മാറ്റാൻ നിൽക്കണ്ട. ടീച്ചർക്ക് എന്താ വായിക്കാന്ന് പറയണേ? ടീച്ചറെ പേര് നല്ലല്ലോ മാറ്റിക്കണത് വായിക്കണ്ടതല്ലേ?
എന്താ പാറു, നീ ഒന്നും പഠിക്കായ പോന്നേ?
ഞാനെല്ലാം പഠിച്ചിട്ടുണ്ട്, ടീച്ചർക്കാണ് ഒന്നും അറിയാത്തത്.
എന്നാ അത് പോട്ടെ, ബാക്കിയുള്ള പറഞ്ഞേ. പൈനാപ്പിൾ വരല്ലേ കഴിഞ്ഞു, ഇനി ബാക്കി പറ.
മാംഗോ, മറ്റേത് എനിക്കറിയില്ല, മറ്റേത് പപ്പായ, മറ്റേത് ബത്തക്ക.
വത്തക്കൻ ഇംഗ്ലീഷ് എന്തേ?
എനിക്ക് മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോന്നു? മര്യാദക്ക് പഠിച്ചിട്ട് വന്നോണ്ട് പോയിരിക്കും സീറ്റിലവിടെ. മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിപ്പോ ഇത് പറയുമ്പത്തിന് ഓരോരുത്തർക്ക് അരമണിക്കൂർ വെച്ച് പിടിക്കണ്ടല്ലോ. അപ്പൊ ബെല്ലടിക്കും. ഇനി ബാക്കിയുള്ളവരോട് അനിമൽസിന്റെ പേര് വയ്ക്കാം.
Okay teacher.
Chinchu വന്നേ ഇവിടെ.
Okay teacher.
ഇതിലെ നിനക്കറിയണതൊക്കെ പറഞ്ഞേ.
Horse, cow, dog, cat, rabbit, sheep, camel, donkey, goat.
Good girl. ഒമ്പതിൽ ഒമ്പത് ശരിയാണ് കേട്ടോ. എല്ലാരും ഒരു ക്ലാപ്പ് കൊടുത്തേ. ഓക്കെ, സീറ്റിൽ പോയിരുന്നോളൂ കേട്ടോ. ഇനി ഗൗരി വന്നേ. ഗൗരിക്ക് ഇതിൽ അറിയണതൊക്കെ പറഞ്ഞേ. Horse, cow, dog, cat, rabbit, sheep, മറ്റേത് എനിക്കറിയില്ല, donkey, goat. Okay, good girl. സീറ്റിൽ പോയിരുന്നോളൂ കേട്ടോ. ഇനി ആരാ പറയാനേ?
Teacher Shivani.
Shiva അങ്ങോട്ട് വന്നേ. നിനക്കിതിൽ അറിയണൊക്കെ പറഞ്ഞേ.
Horse, cow, dog, cat, rabbit, sheep, മറ്റേത് എനിക്കറിയില്ല, മറ്റേത് എനിക്കറിയില്ല, goat.
Okay, good girl. സീറ്റിൽ പോയിരുന്നോളൂ കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ കുറച്ച് പഠിച്ചു വന്നിക്കൊള്ളേ പാറക്കുട്ടിയല്ലാത്ത? Yes teacher. അപ്പോൾ ഫുൾ ശരി പറഞ്ഞ രണ്ടാൾക്ക് നാളെ ടീച്ചർ വരുമ്പോ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ.
Okay teacher.
Okay teacher. അപ്പൊ ബെല്ലടിച്ചിട്ടുണ്ട്. അപ്പൊ ടീച്ചർ പോവാണെങ്കിൽ അടുത്ത സബ്ജക്റ്റിന്റെ ടീച്ചർ വരും കേട്ടോ.
Okay teacher.